പ്രവേട്ടൻ ഇന്ന് മലയ്ക്ക് പോവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്ത് തന്നെ ആയിരുന്നു ദേവുട്ടിയെ മലയ്ക്ക് കൊണ്ടുവരുന്നത്. അന്ന് ദേവു ആദ്യമായിട്ട് മലയ്ക്ക് പോകുന്നത്. ഇപ്രാവശ്യം അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോകുന്നത്. അത് കാരണം ദേവുട്ടിയൊന്നും കൊണ്ടുപോകുന്നില്ല. പിന്നെ അച്ഛനും അമ്മയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പോയിട്ട് വന്നതേ ഉള്ളൂ. അത് കാരണം ഇപ്രാവശ്യം പ്രവേട്ട ഫ്രണ്ട്സിൻ്റെ കൂടെ അവരെല്ലാവരും അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് വന്ന ഓർമ്മയിൽ ദേവുട്ടിയുടെ ഇപ്രാവശ്യം മലയ്ക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദേവു പറഞ്ഞു, ഞാനില്ല ചാച്ചൻ പോയിട്ട് വന്ന്. ദേവു നടക്കാനൊക്കെ പൊതുവേ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അത് കാരണം ദേവുവിനെ ഇപ്രാവശ്യം വിളിച്ചപ്പോൾ അവള് ഇല്ല ചാച്ചൻ പോയിട്ട് വന്ന് പറഞ്ഞ് അച്ഛന് ടാറ്റ കൊടുത്ത് പറഞ്ഞു വിട്ടു. കെട്ട് നിറയൊക്കെ വീട്ടിൽ തന്നെ ആയിരുന്നേ. അപ്പോൾ രാവിലെ തന്നെ കെട്ട് നിറയ്ക്കാനായിട്ട് ആള് വന്നിട്ട് എല്ലാം കഴിഞ്ഞ് കെട്ട് നിറയൊക്കെ കഴിഞ്ഞിട്ട് അവരൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അവർ പ്രാവശ്യം കാനനപാതയിൽ കൂടെ നടന്നിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചൊക്കെ വരുള്ളൂ. അപ്പം രാവിലെ കെട്ട് നിറയൊക്കെ കഴിഞ്ഞൊരു പത്ത് മണിയായപ്പോഴേക്കും പ്രവേട്ടൻ പോകാനായിട്ട് റെഡിയായി അവർ പോയി. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഇന്നൊരു house warming ഉണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള വീടിൻ്റെ house warming ആയിരുന്നു ഇന്ന്. അപ്പം പ്രവേട്ടൻ പോയിട്ട് ഞാനും ദേവുട്ടിയും കൂടി അങ്ങോട്ട് പോകാനിരിക്കുകയാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. പക്ഷേ അച്ഛൻ മലയ്ക്ക് പോകുന്ന കാരണം ദേവുട്ടി ഇന്ന് പോയില്ല. അത് കാരണം എൻ്റെ കൂടെ ഹൗസ് വാമിങ്ങിന് വരാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. പ്രവേട്ടൻ പോയിട്ട് റെഡിയായിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാണേ. അപ്പോൾ പ്രവേട്ടൻ പോകുന്ന സമയമായപ്പോഴേക്കും നമ്മൾ റെഡിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓൾറെഡി പത്ത് മണി ആയല്ലോ. അപ്പോൾ പിന്നെ പ്രവേട്ടൻ പോയാൽ പുറകെ അങ്ങ് ഇറങ്ങാം എന്നുള്ള പ്ലാനിൽ നമ്മൾ റെഡിയായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അങ്ങനെ അവരിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞാനും ദേവും കൂടി പതുക്കെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ ചെന്ന് സ്റ്റോപ്പിൽ നിന്നപ്പോഴേക്കും ദൈവം സഹായിച്ച് ബസ് കിട്ടി. ചാടി കയറി ഞങ്ങൾ പത്ത് പത്തരയൊക്കെ ആയപ്പോഴേക്കും പത്തര കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെത്തി കേട്ടോ. നമുക്ക് ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക്, ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസ് ഒക്കെ ഉള്ളൂ. അപ്പം നമ്മൾ സ്കൂട്ടറിനൊക്കെയാണ് പോകണമെങ്കിൽ പത്തിരുപത് മിനിറ്റ് മതി. അല്ലെങ്കിൽ ബസ്സിനൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ മതി കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിൽ ചെന്നപ്പോഴേക്കും അച്ഛൻ കിടന്ന് നല്ല ഉറക്കമാണ്. അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിയുമ്പോൾ ഒരു ഉറക്കമുണ്ട് കേട്ടോ. പിന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് പിന്നെ എണീക്കുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അപ്പച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ അമ്പലത്തിൽ തൊഴാൻ പോയിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ തൊഴുതിട്ടൊക്കെ വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന് വെച്ച് നാല് പേരും അന്യായ പോസൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരാളാണെങ്കിൽ അങ്ങോട്ട് തിരിയുന്നു, ഇങ്ങോട്ട് തിരിയുന്നു, പോസൊക്കെ മാറ്റി. ഞാൻ വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അവരറിയുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ റെഡിയായിട്ട് തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന വീടാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പം അപ്പച്ചിയുടെ ഇവരുടെയൊക്കെ പഴയ ഫ്രണ്ട്സും ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ വഴിയുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന വീടാണ്.
അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. ഞാൻ ഡീറ്റെയിൽഡായിട്ടൊന്നും വീഡിയോ എടുത്തില്ല, കാരണം നല്ല തിരക്കായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ നാടടച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു ഫംഗ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. വീടിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിലും നല്ല തിരക്കായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ വിസ്തരിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ എടുത്തു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഈ വീട്ടിലെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. അവിടുത്തെ പൂജാമുറിയാണ് ഇത്. അത്രയും തിരക്കിൻ്റെ ഇടയിൽ ആളൊഴിഞ്ഞ ഒരു സമയം നോക്കിപ്പോയി ഞാൻ അവിടെ മാത്രം വീഡിയോ എടുത്തു കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു ഏരിയ ആയിരുന്നു ഇത്. ഭയങ്കര ഒരു ഭയങ്കര ഐശ്വര്യമായിരുന്നു ആ ഒരു ഏരിയ കാണാനായിട്ട്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ആ ഇൻറ്റീരിയർ ആണെങ്കിലും ആ കൃഷ്ണനാണെങ്കിലും കൊടുത്തിരിക്കുന്ന ലൈറ്റ്, അതിൻ്റെ മൊത്തം സെറ്റിങ്സ് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അത് ഞാൻ കൃത്യമായിട്ട് ആരും ഇല്ലാത്ത സമയത്ത് പോയിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ റൂംസൊക്കെ ആണെങ്കിലും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പോയി എടുത്തൊന്നുമില്ല. അത്യാവശ്യം ആരും ഇല്ല, അങ്ങനെ ഒരുപാട് തിരക്കില്ലാത്ത സമയത്ത് പോയിട്ട് ജസ്റ്റ് അതൊക്കെ ഒന്ന് കവർ ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം അവരുമായിട്ടൊക്കെ കത്തി വെച്ചിരുന്നു കേട്ടോ. നമ്മുടെ കുറുമ്പി ഋതു അവിടെ ഞാനുമായിട്ട് ഇടിയും പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവളെ കാണുമ്പോൾ എനിക്ക് വെറുതെ ഒന്നും അവളെ ചൊറിഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ അവൾക്ക് ദേഷ്യം വരും, അവൾ വഴക്കിട്ടിരിക്കും. ഇത് എന്നോട് വഴക്കിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അവളുടെ റാ എടുത്ത് ഞാൻ തലയിൽ വെച്ചു, അതാണ് ഞാൻ ചെയ്ത കുറ്റം. അതിനെന്നോട് വഴക്കിട്ടിരിക്കൊണ്ട് പിന്നെ ആ റാ പുള്ളി തലയിൽ വെച്ചില്ല കേട്ടോ, ഞാൻ വെച്ചതല്ലേ, അപ്പോൾ അവൾക്കിനി വേണ്ടാന്ന്. അങ്ങനെ അവളുമായിട്ടൊരു ഇടിയും യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നല്ല ചൂടായിരുന്നു, പ്രത്യേകിച്ച് അത്രയും ആൾക്കാരും കൂടി ഉണ്ടായിരുന്നത് കാരണം നല്ല ചൂടായിരുന്നു. അന്ന് വെയിൽ, നല്ല വെയിലുമായിരുന്നു, അത് കാരണം പറയണ്ട. പിന്നെ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരുപാട് നേരമൊന്നും പിന്നെ അവിടെ നിന്നില്ല. കുറച്ച് നേരമൊക്കെ പിന്നെ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ സദ്യയൊക്കെ കൊണ്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ അമ്മോ എന്തൊരാശ്വാസം. വീട്ടിലെത്തി ഒന്ന് വെയിലൊക്കെ ഒന്ന് കുറഞ്ഞ സമയത്ത് ഞങ്ങൾ തിരിച്ചു പോയിട്ടോ. പിന്നെ ഒരുപാട് നേരം നിന്നില്ല. പിറ്റേ ദിവസം നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത് കാരണം ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളുടെ കുട്ടി വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.